الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وآله وصحبه أجمعين، أما بعد. മൗലിദ് ആഘോഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ ആഗതരായതിൻ്റെ പേരിൽ സന്തോഷം പ്രകടിപ്പിക്കുകയാണ് എന്ന് നമുക്കൊക്കെ അറിയാം. ഇന്ന് നമുക്ക് മറ്റൊരു സന്തോഷം കൂടിയുണ്ട്. ആയിരങ്ങളും പതിനായിരങ്ങളും കൊല്ലപ്പെടുന്ന ഗസ പ്രശ്നത്തിന് പരിഹാരം കാണണം. അത് ഫലസ്തീൻ സ്വന്തമായി പ്രഖ്യാപിക്കപ്പെടണം എന്ന ഉച്ചകോടിയുടെ അഭിപ്രായത്തെ നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ് അംഗീകരിച്ചു എന്നത് നമുക്ക് അത് വലിയൊരു സന്തോഷമാണ്. അതുകൊണ്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിയോടും വിദേശകാര്യമന്ത്രിയോടുമെല്ലാം നമ്മുടെ സന്ദേശം സന്തോഷം ഇതിൻ്റെ പേരിൽ ഞാൻ അറിയിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മത്തിലും പരിശുദ്ധ ഖുർആനിൻ്റെ അവതരണത്തിലും സന്തോഷിക്കുന്ന കൂട്ടത്തിൽ ഇങ്ങനെ ലോകത്ത് സമാധാനമുണ്ടാകുന്ന ഒരു മാർഗം കൂടി ഉണ്ടായപ്പോൾ അതിൽ സന്തോഷിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. പേരോട് അബ്ദുറഹ്മാൻ സഖാഫി വിശദമായി ഇൻഷാ അല്ലാഹ് നിങ്ങളോട് സംസാരിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും. മതി.
മർക്കസ് യുനാനി ഹോസ്പിറ്റലിൻ്റെ ഒരു മീലാദ് സമ്മാനം. മീലാദ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകൾക്കും ആരോഗ്യത്തിൻ്റെ ഉറപ്പ്.